ആ സ്കെയിലെത്തിനാ.
ആ സ്കെയിലത്തിന്. Good morning. അപ്പം നമ്മുടെ തിരുവോണം ആവാറായില്ലേ? ഇനി 2 days, ഇന്നും നാളെയും കൂടെ മാത്രം വെയിറ്റിങ്ങിൽ അല്ലേ? അപ്പോൾ നമ്മൾ 2 days കഴിഞ്ഞാൽ ബിഗ് പൂക്കളം. എന്തായി എല്ലാവരുടെയും ഓണ ഒരുക്കങ്ങളൊക്കെ റെഡിയായോ? ഓണക്കോടി എടുത്തോ? ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? രസത്തിൻ്റെ റെസിപ്പിയാണേ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണേ. അപ്പം നമുക്ക് എന്നത്തെയും പോലെ ഇന്ന് വേഗം പൂവിട്ടിട്ട് രസത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇതെന്താണെന്നറിയോ? നമ്മുടെ കടലാസ് പൂവില്ലേ, നാട്ടിലെ ബോഗൻവില്ല, അതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. എന്നാൽ പിന്നെ Rasam recipe അങ്ങോട്ട് തുടങ്ങാം അല്ലേ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Rasam റെസിപ്പിയാണേ. അപ്പോൾ മല്ലി എടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ടുള്ള മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി എടുത്താലും മതി. പക്ഷെ വറക്കാത്ത മല്ലിപ്പൊടിയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ചൂടാക്കാത്ത മല്ലി ഉണ്ടല്ലോ അത്. പിന്നെ ചെറിയ ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സ് ചെയ്ത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതേ തക്കാളി, വെളുത്തുള്ളി, പിന്നെ പുളി ഉണ്ടല്ലോ ചെറിയൊരു പീസാണ്, അതുപോലെ കറിവേപ്പില, അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല തിക്കായതുകൊണ്ട് വീഴാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതൊന്ന് ജാറ് കഴുകിയിട്ട് നമുക്ക് രസത്തിന് എന്തായാലും വെള്ളം ഒഴിക്കണമല്ലോ, അപ്പോൾ ഒന്ന് കുറച്ചുകൂടെ വെള്ളം കൂടി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. ഇനി ഇത് തിളച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ Rasam തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞില്ലേ, ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 15 മിനിറ്റ് മിനിമം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കുമ്പോൾ അറിയും ഇത് ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് വറവിടാം. ഒന്ന് തുറന്ന് നോക്കാമേ Rasam എന്തായിന്ന്. ഇച്ചിരി ഉപ്പ് കുറവാണ്. തുറന്ന് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിക്കാമേ. ഇത് നമ്മുടെ Rasam ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടേ. ഇനി ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്കിത് ഓഫാക്കാമേ. എന്നിട്ട് വറവിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഈ Rasam ഉണ്ടല്ലോ അരിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കഴിക്കാൻ സുഖമായിട്ട് തോന്നും. അരിച്ചെടുക്കുകയാണേ. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ.
ഇനി വറവിട്ട് കൊടുക്കാം. കറിവേപ്പില ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഉലുവപ്പൊടി, കായം. നമുക്ക് ഇതൊന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്യുക. പൊടികൾ മറ്റേതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ദേ നമ്മുടെ Rasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.